ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീ ദാമോദർദാസ് നരേന്ദ്രമോദി ആ പ്രസംഗത്തിനിടയിൽ പറഞ്ഞു, കേരളത്തിൽ സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയത് ആരുടെ ഓഫീസ് കേന്ദ്രീകരിച്ചാണ് എന്ന് എല്ലാവർക്കും അറിയാം. അദ്ദേഹം ഉദ്ദേശിച്ച ആപ്പീസ് അത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ആപ്പീസാണ് എന്ന് ഏത് ആളുകൾക്കും ആ കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാകും. ഇതിന് ഒക്കെ ചുക്കാൻ പിടിച്ച് അതിന് pinarayi vijayanനെയും അദ്ദേഹത്തിന്റെ ഗവൺമെന്റിനെ രക്ഷിക്കാൻ വേണ്ടി കവചം തീർത്ത ആളാണ് ഇപ്പൊ വന്നിട്ട് പറയുന്നത് ആരുടെ ഓഫീസ് കേന്ദ്രീകരിച്ചാണ് സ്വർണ്ണക്കടത്തുന്നത്, അതെല്ലാവർക്കും അറിയാമെന്ന് പറയുന്നു. ഇദ്ദേഹം സത്യപ്രതിജ്ഞാ ലംഘനമാണ് നടത്തിയിരിക്കുന്നത്. ഒരു കുറ്റം ചെയ്യുക എന്നതുപോലെ തന്നെ വളരെയധികം ശിക്ഷ അർഹിക്കുന്ന ഒരു കാര്യമാണ് ആ കുറ്റകൃത്യം മറച്ചു വെക്കാൻ സഹായിക്കുക എന്നത്. ഇവർ നടത്തിയ അന്തർധാരയും കൂട്ടുകച്ചവടവുമാണ് രണ്ടാം pinarayi സർക്കാർ എന്ന് പറയുന്ന ജാരസന്തതിക്ക് ജന്മം നൽകിയത്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീ ദാമോദർദാസ് നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ ഒരു തെരഞ്ഞെടുപ്പ് റാലിക്ക് തുടക്കം കുറിക്കുന്ന രീതിയിൽ നമ്മുടെ കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനം എന്നറിയപ്പെടുന്ന തൃശ്ശൂരിൽ വന്ന് ഒരു നാരീശക്തി സമ്മേളനമൊക്കെ നടത്തുകയുണ്ടായി. അദ്ദേഹം ആ സമ്മേളനത്തിൽ എടുത്തു പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്. അതിനകത്ത് അദ്ദേഹം കുറേ ബഡായികൾ പറഞ്ഞു പോയി. നരേന്ദ്രമോദിയുടെ സ്ഥിരമായ തള്ളുകൾ കേൾക്കുന്ന ആളുകൾ എന്ന രീതിയിൽ നമ്മൾ മലയാളികളും ഇന്ത്യയിലെ ജനങ്ങൾ പൊതുവെയും അതൊക്കെ നമുക്കറിയാം, കാലാകാലങ്ങളായി അദ്ദേഹം ഉപയോഗിക്കുന്ന പ്രയോഗങ്ങളാണ്. പക്ഷെ ആ പ്രയോഗങ്ങളും യാഥാർത്ഥ്യവും തമ്മിൽ വലിയ ബന്ധമൊന്നും ഒരിക്കലും ഉണ്ടാകാറില്ല. പക്ഷെ അദ്ദേഹം ആ പ്രസംഗത്തിനിടയിൽ പറഞ്ഞു, കേരളത്തിൽ സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയത് ആരുടെ ഓഫീസ് കേന്ദ്രീകരിച്ചാണ് എന്ന് എല്ലാവർക്കും അറിയാം. കേരളത്തിൽ സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയത് ആരുടെ ഓഫീസ് കേന്ദ്രീകരിച്ചാണ് എന്ന് എല്ലാവർക്കും അറിയാം.
Kerala में लूट की खुली छूट चाहता है। यहां गोल्ड की स्मगलिंग को लेकर जो खेल चलता है, जिन दफ्तरों से चलता है, वो किसी से छिपा नहीं है।
ആ വാക്കുകൾ അടിവരയിട്ട് വെച്ചാൽ ആ സ്വർണ്ണക്കള്ളക്കടത്ത് നടന്നു എന്ന് പറയുന്നത് കേരളത്തിലെ Thiruvananthapuram airport കേന്ദ്രീകരിച്ചായിരുന്നു. ആ നയതന്ത്ര ബാഗിലൂടെ നടന്ന സ്വർണ്ണക്കള്ളക്കടത്തിന്റെ ഉറവിടവും അത് എത്തിച്ചേരുമായിരുന്ന സ്ഥലത്തെക്കുറിച്ചുമൊക്കെ അദ്ദേഹത്തിന്റെ പ്രധാനമന്ത്രിയുടെ കീഴിലുള്ള CBIയും NIAയും EDയും ഉൾപ്പെടെയുള്ള ഏജൻസികൾ നിരന്തരമായി അന്വേഷണം നടത്തിയിരുന്നു. നമ്മുടെ kerala ത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി അദ്ദേഹമടക്കം ആ കേസിൽ പ്രതിചേർക്കപ്പെട്ട് ജയിലിൽ കിടന്നു, ശിക്ഷ അനുഭവിക്കുന്നു, അതിന്റെ ശിക്ഷാവിധികൾ വന്നുകൊണ്ടിരിക്കുന്നു. swapna suresh ഉൾപ്പെടെയുള്ള ആളുകളാണ് അതിനകത്ത് പ്രതികളായിട്ടുള്ളത്. എല്ലാ പ്രതികളുടെയും പേരൊന്നും എടുത്ത് പറഞ്ഞ് ഞാൻ സമയം കളയുന്നില്ല. നമ്മൾ എത്രയോ പത്രമാധ്യമങ്ങളിലൂടെയും മറ്റ് ദൃശ്യമാധ്യമങ്ങളിലൂടെയൊക്കെ കേൾക്കുകയും കാണുകയും ഒക്കെ കണ്ടതാണ്. പക്ഷെ എൻ്റെ ചോദ്യം വളരെ പ്രസക്തമായൊരു ചോദ്യം ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ പദവിയിലിരിക്കുന്നൊരു വ്യക്തി അദ്ദേഹത്തിന്റെ കീഴിലുള്ള ഏജൻസികൾ അന്വേഷിച്ച ഒരു കേസിൽ ആ കള്ളക്കടത്തുന്നത് ഏത് ഓഫീസിലാണെന്ന് എല്ലാവർക്കും അറിയാമെന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് അത് വളരെ അധികം അറിയണമല്ലോ. ഏറ്റവും കൂടുതൽ അറിയേണ്ടത് അദ്ദേഹമാണ്. അങ്ങനെ അറിഞ്ഞിട്ടും ആ കേസിന്റെ കാര്യത്തിൽ വ്യക്തമായ ഒരു നിലപാടോ അന്വേഷണമോ അതിന്റെ യഥാർത്ഥ പ്രതികളെ ശിക്ഷിക്കുകയോ ചെയ്യുന്ന ഒരു തലത്തിലേക്ക് അത് എത്തിച്ചേർന്നു. അദ്ദേഹം ഉദ്ദേശിച്ച ആപ്പീസ് അത് kerala ത്തിന്റെ മുഖ്യമന്ത്രിയുടെ ആപ്പീസാണ് എന്ന് ഏത് ആളുകൾക്കും ആ കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാകും. എന്നാൽ kerala ത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ pinarayi vijayanന്റെ ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒരു മിനിറ്റ് പോലും ഈ Narendra modiയുടെ കീഴിലുള്ള EDയോ NIAയോ അല്ലെങ്കിൽ CBIയോ ഒരു മിനിറ്റ് പോലും ഒന്ന് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാനോ ഒരു നോട്ടീസ് കൊടുക്കാൻ പോലും തയ്യാറായില്ല. എന്തുകൊണ്ട്? ഒന്നാം pinarayi സർക്കാരിന്റെ കാലഘട്ടത്തിൽ നടന്ന ഒരുപാട് അഴിമതികൾ, അത് കോവിഡ് കാലത്ത് നടന്ന കൊള്ളകളെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ആ കൊള്ളകൾ വേറെ, അതിനപ്പുറത്തേക്ക് സ്വർണ്ണക്കള്ളക്കടത്ത്, ലൈഫ് മിഷനിൽ നടന്ന കൊള്ള, അതുപോലെ തന്നെ നമ്മുടെ ഡാറ്റ കച്ചവടത്തിലൂടെ നടന്ന കൊള്ള, ഇതൊക്കെ നടന്നിട്ട് ഇതിനെക്കുറിച്ചൊക്കെ വ്യക്തമായ സൂചനകളും തെളിവുകളും ലഭിച്ചിട്ട് ഇതാ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കാണ് ഇതെല്ലാം കടന്നുപോയത്. ആ ഒന്നാം pinarayi സർക്കാരിന്റെ കാലത്തെ ആ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലെ പ്രതിയായ swapna suresh വളരെ വ്യക്തമായി പറഞ്ഞു, ഈ ബിരിയാണി ചെമ്പിനകത്ത് ഷാർജ കോൺസുലേറ്റിലെ അറ്റാഷയുടെ അടുത്ത് നിന്നും ബിരിയാണി ചെമ്പിൽ സ്വർണം മുഖ്യമന്ത്രിയുടെ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പൊ ഈ swapna സുരേഷിനെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് ഏതൊക്കെ രീതിയിൽ cpm അവർക്കെതിരെ വന്ന ഒടിയമ്പുകൾക്കും അല്ലെങ്കിൽ അവർക്കെതിരെ വന്ന ആരോപണങ്ങൾക്കും പ്രതിരോധിക്കാൻ വേണ്ടി എത്രമാത്രം ഉപയോഗിച്ചു എന്ന് kerala ത്തിലെ മുഴുവൻ ജനങ്ങൾക്കും അറിയാം.
പ്രധാനമന്ത്രിക്കും അറിയാം. എന്നാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പ് ശ്രീ എം എന്ന് പറയുന്ന ആത്മീയ ആചാര്യന്റെ മധ്യസ്ഥതയിൽ, കേരളത്തിലെ ചില വൻ വ്യവസായികളുടെ കൂടി മധ്യസ്ഥതയിൽ ചേട്ടൻ ബാവയും അനിയൻ ബാവയും തമ്മിൽ ഉണ്ടാക്കിയ ഒരു ധാരണയുടെ അടിസ്ഥാനത്തിലാണ് ഈ സ്വർണ്ണക്കള്ളക്കടത്തൊക്കെ ആവിയായി പോയതും ശ്രീ pinarayi vijayan അടക്കമുള്ള അതിലെ പ്രതി ചേർക്കപ്പെടേണ്ടത് എന്ന് സംശയിച്ച എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും CBIയുടെയും NIAയുടെയൊക്കെ വെളിപ്പെടുത്തലുകളിൽ ഉണ്ടായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലും പ്രതി ചേർക്കുമെന്ന് നമ്മളൊക്കെ കരുതിയ ആളുകൾ പ്രതി ചേർക്കപ്പെടാതെ പോകുന്ന സാഹചര്യമുണ്ടായി. ഇതെങ്ങനെ സംഭവിച്ചു? അപ്പോൾ അത് സംഭവിച്ചത് എങ്ങനെയാണെന്ന് വളരെ വ്യക്തമാണ്. പക്ഷെ അതിനെ ഒക്കെ ചുക്കാൻ പിടിച്ച് അതിനെ pinarayi vijayanനെയും അദ്ദേഹത്തിന്റെ ഗവൺമെന്റിനെ രക്ഷിക്കാൻ വേണ്ടി കവചം തീർത്ത ആളാണ് ഇപ്പൊ വന്നിട്ട് പറയുന്നത് ആരുടെ ഓഫീസ് കേന്ദ്രീകരിച്ചാണ് സ്വർണ്ണക്കടത്ത്, അതെല്ലാവർക്കും അറിയാമെന്ന് പറയുന്നു. അറിയുന്ന ഒരു കാര്യം മറച്ചു വെച്ചുകൊണ്ട് ഒരിക്കലും പ്രവർത്തിക്കില്ല എന്നാണ് സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ ഒരു പഞ്ചായത്ത് മെമ്പർ തൊട്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി വരെയുള്ള ആളുകളുടെ സത്യപ്രതിജ്ഞയിലെ ആ എടുക്കുന്ന പ്രതിജ്ഞക്കകത്ത് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും അറിയുന്നൊരു കാര്യം, അതിലേറെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് അറിയുന്നൊരു കാര്യം, അത് മറച്ചു വെച്ചു എന്നുള്ളത് അദ്ദേഹത്തിന്റെ ആ തേക്കിൻകാട് മൈതാനിലെ പ്രസ്താവനയിൽ വളരെ വ്യക്തമായി സുവ്യക്തമായി പറഞ്ഞിരിക്കുന്നു. ഇദ്ദേഹം സത്യപ്രതിജ്ഞാ ലംഘനമാണ് നടത്തിയിരിക്കുന്നത്. ഈ സത്യപ്രതിജ്ഞാ ലംഘനത്തിന്റെ പേരിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി രാജിവെക്കണമെന്ന് ആവശ്യപ്പെടാനുള്ള മൗഢ്യമൊന്നും എനിക്കില്ല. കാരണം അത് ഇന്ത്യയിലെ ജനങ്ങൾ ഒന്നായിട്ട് പറഞ്ഞാൽ പോലും അദ്ദേഹം രാജിവെക്കില്ല. നമുക്കറിയാം, പാർലമെന്റിലെ ജനാധിപത്യ ധ്വംസനം നടക്കുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ കേരളത്തിലെ ജനങ്ങളുടെ മുമ്പാകെ വന്നുകൊണ്ട് ഇത് പറയാനുള്ള തൻ്റെ ഇടം എങ്ങനെ നരേന്ദ്രമോദിക്കുണ്ടായി എന്നതാണ് ഞാൻ ചിന്തിക്കുന്നത്. ഇത് വ്യക്തമായി അറിയും എന്ന് പറഞ്ഞിട്ട് ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് പറഞ്ഞ കാര്യം അറിഞ്ഞിട്ടും ആ അറിഞ്ഞ കാര്യം മറച്ചു വെച്ചുകൊണ്ട് അതിൽ പ്രതിയായ ആളുകളെ രക്ഷപ്പെടുത്താൻ വേണ്ടി എന്തിന്റെ പേരിലാണ്, എന്ത് താല്പര്യത്തിന്റെ പേരിലാണ് അദ്ദേഹം ശ്രമം നടത്തിയത്, അല്ലെങ്കിൽ അദ്ദേഹം മറച്ചു വെച്ചിരിക്കുന്നതെന്ന് തുറന്ന് ജനങ്ങളോട് പറയാനുള്ള ഒരു സന്മനസ്സ് അദ്ദേഹം കാണിക്കണം. അപ്പൊ ഇത്തരം വൃത്തികെട്ട പ്രവർത്തനങ്ങൾക്ക് ഒരു പ്രധാനമന്ത്രി തന്നെ നേതൃത്വം കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ ആ പാർട്ടിയുടെയും അദ്ദേഹത്തിന്റെ ഭരണകൂടത്തിന്റെയും വിശ്വാസ്യത എത്രമാണ് എന്ന് സാമാന്യ ബുദ്ധിയുള്ള ആൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ ഇന്നലെകളിൽ നടന്ന കൊള്ളക്ക് കൂട്ടുനിന്നവരാണ് ഇന്ന് പറയുന്നത് കേവലം 2 വോട്ട് അധികം കിട്ടുമെങ്കിൽ ആ കൊള്ളയുടെ ചില ഉത്തമമായിട്ടുള്ള തെളിവുകൾ എല്ലാവർക്കും അറിയാം എന്ന രീതിയിൽ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്.
തീർച്ചയായും ഇതിനൊരു ജനകീയമായ ഒരു അടിത്തറയുള്ള ഒരു പ്രസ്താവനയായിട്ട് നമ്മൾ കാണുന്നു. ഇതിനെതിരെ ശക്തമായ അന്വേഷണം വരണം. ആരാണ് അങ്ങനെ നടത്തിയ ആളെങ്കിൽ അവരെ വെളിച്ചത്ത് കൊണ്ടുവരണം. അവരെ സംരക്ഷിച്ചവരാരാണ് എങ്കിൽ അവർക്കെതിരെയും നടപടി വേണം. ഒരു കുറ്റം ചെയ്യുക എന്നതുപോലെ തന്നെ വളരെയധികം ശിക്ഷ അർഹിക്കുന്ന ഒരു കാര്യമാണ് ആ കുറ്റകൃത്യം മറച്ചു വെക്കാൻ സഹായിക്കുക എന്നത്. അത് ഇന്ത്യയുടെ ഭരണഘടനയും ഇന്ത്യയുടെ ക്രിമിനൽ പ്രൊസീജിയർ ആക്ടിലും കൃത്യമായി പറയുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടവരും ആ കുറ്റകൃത്യം മറച്ചു പിടിക്കാൻ വേണ്ടി കഴിഞ്ഞ കുറെ നാളായി അതിന് കൂട്ടുനിന്നവരും ഇന്ന് എന്തെങ്കിലും വിളിച്ചു പറയുന്നതിന് പകരം ഇതിനെ അന്വേഷണം നേരിടാനും ഒരു നിഷ്പക്ഷമായ ഒരു അന്വേഷണത്തിന് മുൻപാകെ എത്താനും ഇവർ തയ്യാറാകണം. അതിനുവേണ്ടി ഉത്തരവിടാൻ പ്രധാനമന്ത്രി തയ്യാറാകണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. നിങ്ങൾ നടത്തിയ കച്ചവടം, നിങ്ങൾ പരസ്പരം നടത്തിയ ഒരു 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 അന്തർധാരയുണ്ടല്ലോ, ആ അന്തർധാരയാണ് കഴിഞ്ഞ രണ്ടാം pinarayi സർക്കാരിന് ഈ kerala ത്തിന് നമ്മൾ ജന്മം നൽകാൻ ഇടയാക്കിയത്. രാഷ്ട്രീയമായി കാര്യങ്ങൾ വിലയിരുത്തുന്ന ആളുകൾക്കറിയാം. അതിനകത്ത് കൃത്യമായി bjp കിട്ടിയ വോട്ടിംഗ് ഷെയർ 2016-ലെയും 2021-ലെയും ഒന്ന് വിലയിരുത്തിയാൽ, പരിശോധിച്ച് നോക്കി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. CPM-ന് LDF-ൽ ലഭിച്ചതും UDF-ൽ ലഭിച്ച വോട്ടിംഗ് ഷെയറും BJPക്ക് 2016-ലെ ഈ മൂന്ന് മുന്നണികൾക്ക് ലഭിച്ചതും 2021-ൽ ലഭിച്ച വോട്ടിംഗ് ഷെയറും പരിശോധിച്ചാൽ ഞാൻ പറഞ്ഞത് വളരെ വ്യക്തമായി ഏതൊരു ബുദ്ധിയും വിവേകമുള്ള ആൾക്കും തിരിച്ചറിയാൻ കഴിയും. ഇവർ നടത്തിയ അന്തർധാരയും കൂട്ടുകച്ചവടവുമാണ് രണ്ടാം pinarayi സർക്കാർ എന്ന് പറയുന്ന ജാരസന്തതിക്ക് ജന്മം നൽകിയത്. ആ ജാരസന്തതിയുടെ തെമ്മാടിത്തരത്തിന്റെ ഫലമാണ് ഇന്ന് kerala ത്തിലെ ജനങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഇത്തരം പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ആളുകൾക്ക് ശക്തമായ ഭാഷയിൽ തിരിച്ചടി കൊടുക്കാനുള്ള അവസരമാണ് വരാനിരിക്കുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പ് എന്ന കാര്യം യാഥാർത്ഥ്യം ഈ kerala ത്തിലെയും ഇന്ത്യയിലും ജനങ്ങൾ തിരിച്ചറിയണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഹിന്ദ്.